നമസ്കാരം, ഞാൻ Manoj Nediyackal. വിള ഇൻഷുറൻസ് സംസ്ഥാന വിഹിതം നൽകാത്തതിനാൽ രജിസ്ട്രേഷൻ വൈകുന്നു. ബാധിക്കുക ഒരു ലക്ഷത്തോളം കർഷകരെ. സംസ്ഥാനത്ത് കാലാവസ്ഥ അധിഷ്ഠിത വിള ഇൻഷുറൻസ് രജിസ്ട്രേഷൻ വീണ്ടും വൈകുന്നു. സംസ്ഥാനത്തിന്റെ വിഹിതത്തിൽ നിന്ന് മുൻകൂറായി നൽകേണ്ട തുക അടയ്ക്കാത്തതിനാലാണിത്. കഴിഞ്ഞ ജൂലൈയിൽ കാർഷിക വിള ഇൻഷുറൻസ് നടപ്പാക്കാൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം പുതിയ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. അതനുസരിച്ച് ക്ലെയിമുകൾ കുടിശ്ശികയാകുന്ന സാഹചര്യത്തിൽ ഒരു നിശ്ചിത തുക സംസ്ഥാന സർക്കാർ മുൻകൂറായി ഡിപ്പോസിറ്റ് ചെയ്യണം. അതിനുശേഷമേ രജിസ്ട്രേഷൻ തുടങ്ങാനാകൂ. കഴിഞ്ഞ വർഷത്തെ ക്ലെയിമിന്റെ അൻപത് ശതമാനം കണക്കാക്കി അതിന് ആനുപാതികമായുള്ള സംസ്ഥാന വിഹിതമാണ് കെട്ടിവെക്കേണ്ടത്. ഇത്തരത്തിൽ മുൻവർഷത്തെ ക്ലെയിമിന്റെ അൻപത് ശതമാനമായ ഏകദേശം പതിനഞ്ച് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ കെട്ടിവെക്കേണ്ടത്. തുക ലഭിക്കാത്തതിനാൽ agricultural insurance company site ഇതുവരെയും രജിസ്ട്രേഷനായി തുറന്നു നൽകിയിട്ടില്ല. നെല്ലിന് വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച എന്നീ മൂന്ന് സീസണായാണ് കേരളത്തിൽ പദ്ധതി നടപ്പാക്കുന്നത്. വിരിപ്പ് ഇൻഷുറൻസ് ചെയ്യുന്നത് ജൂണിലും മുണ്ടകൻ സെപ്റ്റംബറിലും പുഞ്ച ഡിസംബറിലുമാണ്. പ്രീമിയത്തിന്റെ പതിനഞ്ച് ശതമാനം മാത്രം കർഷകർ നൽകണം. ബാക്കി എൺപത്തി ഒൻപത് ശതമാനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വഹിക്കും. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലാണ് ആദ്യം രജിസ്ട്രേഷൻ നടക്കുന്നത്. എന്നാൽ ഡിസംബർ പതിനഞ്ച് കഴിഞ്ഞിട്ടും ഇതുവരെ പുഞ്ച സീസണിലെ എൻറോൾമെൻറ്റ് തുടങ്ങാനായിട്ടില്ല. മുൻ സീസണുകളിലെ ക്ലെയിമുകളും കുടിശ്ശികയാണ്. തുക ഉടൻ ലഭിക്കുമെന്നും ഡിസംബറിൽ തന്നെ രജിസ്ട്രേഷൻ നടത്താനാകുമെന്നാണ് ഇൻഷുറൻസ് കമ്പനി അധികൃതർ പറയുന്നത്. അല്ലാത്തപക്ഷം സംസ്ഥാനത്തെ ഒരു ലക്ഷത്തോളം കർഷകർക്ക് ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും.